ഒരു ദിവസമല്ലേ ഞാൻ പറയണുള്ളൂ, അത് ഇത്രയും പുണ്യമായ ദിനത്തിലല്ലേ പറയണേ. നിങ്ങളുടെ നന്മയ്ക്കും നിങ്ങളുടെ കുട്ടികൾക്കും വേണ്ടിയിട്ടല്ലേ, നിങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടല്ലേ. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ശിവരാത്രി ദിനം, ശിവരാത്രി ദിനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓൾറെഡി നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞുവെങ്കിലും ശിവരാത്രി ദിനത്തിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, പറ്റുവാണെങ്കിൽ ശിവരാത്രി ദിനത്തിൻ്റെ കുറേ ദിവസങ്ങൾ മുമ്പ് നോയമ്പെടുക്കുന്നത് വളരെ ഗംഭീരമാണ്, കേമാണ്, അനുഗ്രഹമാണ്. എന്തിനാണ് എന്ന് ചോദിച്ചാൽ, കാരണം അത്രയ്ക്ക് പുണ്യമായൊരു ദിനമാണ് വരണേ. അതുകൊണ്ട് തന്നെ അതിന് നോയമ്പെടുക്കുന്നത് നല്ലതാണ്. ശിവരാത്രി ദിവസത്തിൻ്റെ തലേ ദിവസം വൈകുന്നേരം കുടുംബത്തിൽ ഒരിക്കലെടുക്കുക, അരിയാഹാരം കഴിക്കണ്ട. പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിൽ പോയി കുളിച്ച് ജപിക്കാതെ ഒരു കാപ്പി പോലും കഴിക്കരുത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം പിറ്റേ ദിവസം രാവിലെ, വൈകുന്നേരവും ശിവക്ഷേത്ര ദർശനം നടത്തണം. ഇത് ദർശനങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഇനി ശിവരാത്രിയുടെ തലേ ദിവസം നമ്മൾ ഒരിക്കലെടുക്കുക, അരിയാഹാരങ്ങൾ കഴിക്കാതിരിക്കുക. അന്നത്തെ ദിവസം തൊട്ട് ശിവരാത്രി ഇടാൻ ഇത് തുടങ്ങുക. ശിവരാത്രി ദിനത്തിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോവുക. അമ്പലത്തിൽ പോയതിന് ശേഷം മാത്രം തൊഴുതിട്ട് വന്നിട്ട് മതി കാപ്പി കുടി എന്ന് വെക്കുക. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം പറയാം. അന്നത്തെ ദിവസം നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ, ഞാൻ പറയണത് ഏറ്റവും ചെറിയ സമയമായൊരു 10 മിനിറ്റെങ്കിലും ആ മഹാദേവൻ്റെ സവിധത്തിൽ ഇരുന്ന് നമശിവായ ജപിക്കണം. ശിവരാത്രി ദിനത്തിൽ രാവിലെ നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ രാവിലെ നിങ്ങൾ ആഹാരങ്ങളൊന്നും കഴിക്കാതെ ശുദ്ധമായ ശരീരവുമായി നിൽക്കുന്ന, ശുദ്ധമായ വയറുമായി നിൽക്കുന്ന, തലേ ദിവസം ഒരിക്കലെടുത്ത ശരീരവുമായിട്ടാണ് നിങ്ങൾ മഹാദേവൻ്റെ ഭഗവാൻ ഇരിക്കുന്ന കൈലാസത്തിലേക്ക് നിങ്ങൾ ചെല്ലുന്നത്. ഭഗവാൻ ഇരിക്കുന്ന കൈലാസത്തിൽ ചെന്ന് ഭഗവാനെ കാണുമ്പോൾ നിങ്ങളുടെ ശരീരം പൂർണ്ണ ശുദ്ധതയിൽ തന്നെയാണ്. അങ്ങനെ കുളിച്ച് രാവിലെ ശുദ്ധിയായി അവിടെ ചെന്നിട്ട് വഴിപാടുകളൊക്കെ നടത്തി തിരിച്ച് അമ്പലത്തിൻ്റെ ചുറ്റുമതിലിനുള്ളിൽ എവിടെയാണെങ്കിലും ഇരുന്ന്, ബലിക്കപ്പരയിലോ സൈഡിലോ എവിടെയെങ്കിലും ഇരുന്ന് ഒരു 10 മിനിറ്റ് മഹാദേവനെ മിനിമം ഞാൻ പറയണേ, ഏറ്റവും വളരെ മിനിമാണ്, അതൊന്നും പോരാ ഞാൻ പറയണത്. അതിനുശേഷം ബാക്കി പറയാം. ആദ്യത്തെ ദിവസം ആദ്യം ചെയ്യേണ്ടത് ആ അമ്പലത്തിലിരുന്നൊരു 10 മിനിറ്റെങ്കിലും മിനിമം നമശിവായ ജയിച്ചതിന് ക്ഷേത്രം മാത്രമേ വീട്ടിലേക്ക് പോകാവൂ. കുറച്ചു നേരം നമശിവായ ഇരുന്ന് ജപിക്കണം. 10 പ്രാവശ്യമല്ല. ചിലർക്ക് 10 മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 മിനിറ്റ് കൊണ്ട് 10.5 മിനിറ്റ് തീരും. നാമം ജപിക്കാനുള്ളത് മാത്രം 10 മിനിറ്റ് നാമജപം 1 മിനിറ്റ് കൊണ്ട് തീരും. 1 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് തീർന്നു കഴിയുമ്പോൾ ഇനി 10 മിനിറ്റ് എന്ന് പറയും. മനസ്സിലായില്ല അല്ലേ? 10 മിനിറ്റ് നാമം ജപിക്കാൻ അത് 1 മിനിറ്റ് കൊണ്ട് തീർന്നു എന്ന് പറയുന്ന ആൾക്കാരെ എനിക്കറിയാം. അങ്ങനെയല്ല. ആ അമ്പലത്തിൽ 10 100, ഇല്ലത്ത് 10 10, കുളത്തിൽ 10 1000 എന്ന് പറഞ്ഞ പോലെ അമ്പലത്തിൽ 10 ജപിച്ചാൽ 100-ൻ്റെ ഫലമാണെന്നുള്ള നമ്മുടെ ജപം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് വരുന്ന വായിൽ നിന്ന് നിർഗമിക്കുന്ന ആ നാമം കൊണ്ടുള്ള അർച്ചന ആ ഭഗവാന്റെ സ്വരൂപത്തിന് തൊട്ടടുത്ത് ജപിച്ച് നമ്മുടെ അർച്ചനയായി നിൽക്കുന്ന നാമജപം കൊണ്ടുള്ള അർച്ചന ആ ഭഗവാനിലേക്ക് ചെന്ന് ആ ഭഗവാന്റെ പുണ്യരൂപത്തിൽ തട്ടി ആ കൈലാസനാഥൻ്റെ അനുഗ്രഹത്തിനായിട്ട് ആ മുൻപിൽ നിന്നിരുന്ന ആ അർച്ചന ചെയ്യാനുള്ള ഭാഗ്യം നമുക്ക് ഭഗവാൻ തരുമ്പോൾ അത് നമ്മൾ കളയാൻ പാടില്ല. ഏറ്റവും പുണ്യമായി നിൽക്കുന്ന, ഏറ്റവും മോക്ഷകരമായി നിൽക്കുന്ന, ഏറ്റവും മോചന ദിവസമായ, ഏറ്റവും ശാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന നന്മയുടെ ഐശ്വര്യത്തിൻ്റെ ശ്രേഷ്ഠതയുടെ ദിനമായ ശിവരാത്രി ദിവസം ആ ഭഗവാന്റെ സ്വരൂപത്തിന് നേരെ നിന്ന് നമ്മൾ 10 മിനിറ്റ് നമശിവായ ജപിക്കുമ്പോൾ ഈ നമശിവായ അലയടിച്ച് ഭഗവാനിൽ തട്ടി അതൊരർച്ചനയായി, നാമജപാർച്ചനയായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരർച്ചനയായി അത് മാറുമ്പോൾ നമുക്ക് കിട്ടുന്ന പുണ്യത്തിൻ്റെ ഒരു ദിനങ്ങൾ മാത്രമാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം ചെയ്യുന്നത് കൊണ്ടാണ്. മറ്റെല്ലാ ദിവസവും ചെയ്യാം, ഇന്ന് അതിന് ശ്രേഷ്ഠതയുണ്ട്. അത് കഴിഞ്ഞ് ചില ക്ഷേത്രങ്ങളിലൊക്കെ കാപ്പിക്കുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. കിട്ടുകയാണെങ്കിൽ അരിയാഹാരമല്ലാത്ത കാപ്പികളൊക്കെ കഴിക്കാം. അന്ന് ഉപവാസം എടുക്കുന്നവർ ഉണ്ട്, ഒരു ഭക്ഷണവും കഴിക്കാതിരിക്കുന്നവരുണ്ട്, അങ്ങനെ ചെയ്യാം. അല്ല, മുഴുവൻ അരിയാഹാരം ഒന്നും കഴിക്കാതെ രാവിലെ ഉച്ചയ്ക്ക് ഈ പറഞ്ഞ പോലെ പഴങ്ങളും ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് പിറ്റേ ദിവസം ബലിയിടുന്നിടം വരെ പൂർണ്ണമായി ഉപവാസം എടുക്കുന്ന ആൾക്കാരെ, ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ അത് അരിയാഹാരം കഴിക്കാതെ നൊയമ്പെടുക്കുന്നവരുണ്ട്, ഒന്നും കഴിക്കാതെ നൊയമ്പെടുക്കുന്നവരുണ്ട്. അത് നിങ്ങൾക്ക് ചെയ്യാം. എൻ്റെ ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ ഈ ശിവരാത്രിയുടെ അന്ന് അരിയാഹാരം കഴിക്കാതിരിക്കുകയാണ് നല്ലത്, എൻ്റെ ഒരു അഭിപ്രായം. കാരണം അന്ന് ഗോതമ്പോ പഴങ്ങളോ അങ്ങനെ മറ്റ് സാധനങ്ങളൊക്കെ കഴിച്ച് അന്നൊരു ദിവസം പോവുകയാണ് എങ്കിൽ അത് കേമായി, അത് ഗംഭീരമായി. ഇനി ഒരു നിവൃത്തിയില്ലെങ്കിൽ ഉച്ചയ്ക്ക് മാത്രം ഭഗവാന് നിവേദിച്ച നിവേദ്യം വാങ്ങി കഴിച്ചുകൊണ്ട് രാവിലെയും വൈകുന്നേരവും ഗോതമ്പാക്കുക. പിറ്റേ ദിവസം രാവിലെ ബലിയിടുന്നവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ദിവസം ഉപവാസം. അപ്പോൾ അമ്പലത്തിൽ അങ്ങനെ കാപ്പികളൊക്കെ കിട്ടുവാണെങ്കിൽ കഴിക്കുക. വീണ്ടും അവിടെ അമ്പലത്തിൽ കൂടാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾ ഉച്ചപൂജ വരെ അവിടെ നാമം ജപിക്കണം. ആ ഭഗവാൻ നിങ്ങൾ അന്നത്തെ ദിവസം അവിടെ ഇനിയിപ്പോൾ ആ സാക്ഷാൽ ഏറ്റവും നിങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്നൊരു മുഖം അവിടെ വന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ പുറകെ പോകണ്ട. അന്ന് ഏറ്റവും ശക്തനായി നിൽക്കുന്ന മഹാദേവൻ്റെ പുറകെ മാത്രം പോയാൽ മതി. നിങ്ങൾക്ക് സമയവും സൗകര്യവും ആരോഗ്യവും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ അമ്പലത്തിൽ നിൽക്കാനുള്ള മനസ്സിലുദ്ദേശം ഉണ്ടെങ്കിൽ ആ നിൽക്കാവുന്നതിൻ്റെ മാക്സിമം ടൈം അത് ഉച്ചപൂജ വരെയാണ്. അവിടെ ഇരുന്ന് നമശിവായ ജപിച്ചോളുക. അതിന് പിന്നെ എണ്ണമൊന്നും നോക്കണ്ട. നമശിവായ ജപിശിവായ നമശിവായ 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 എന്നൊക്കെ ജപിച്ചുകൊണ്ടിരിക്കാം. ഇനി അഥവാ അതിനുള്ള സമയമില്ല, നമുക്ക് കുടുംബ ഉത്തരവാദിത്തമുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഭഗവാനെ കണ്ടു തൊഴുത്, ഞാൻ പറഞ്ഞല്ലോ മിനിമം 10 മിനിറ്റെങ്കിലും അമ്പലത്തിൽ നാമം ജപിച്ച് കുടുംബത്ത് വന്ന് കുടുംബത്തെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഒതുക്കി കഴിഞ്ഞതിന് ശേഷം യാതൊരു സംശയവും വേണ്ട, കാപ്പി കുടിച്ചതിന് ശേഷം കഴിച്ചോളൂ. ഈ ഷുഗർ ഉള്ളവരാണ് കഴിക്കാതെ പറ്റില്ല, ഞാൻ ഇതൊന്നും നിർബന്ധം പിടിക്കണില്ല. കാപ്പി കുടിച്ച് കാലും മുഖവും വായും വൃത്തിയായിട്ട് കഴുകിയിട്ട് നിങ്ങൾക്ക് വീണ്ടും അവിടെ കെടാവിളക്ക് വെച്ചാൽ മതി. വീട്ടിൽ രാവിലെ കത്തിക്കണ വിളക്ക് എണ്ണ ഒഴിച്ചുകൊണ്ടിരുന്നാൽ മതി, നമശിവായ കുടുംബത്തിൽ ജപിക്കാം. അന്നത്തെ ദിവസം ഏത് സമയത്താണ് തുടങ്ങിയ നാമജപം പിറ്റേ ദിവസം രാവിലെ വരെ ആ നാമജപം നടത്താം. നാമജപം നിങ്ങളിപ്പോൾ അതൊക്കെ അടുക്കളപ്പണിയൊക്കെ തീർന്നു, അത്യാവശ്യം ഒതുക്കി എല്ലാം കഴിഞ്ഞു, നേരെ കാപ്പ് കുടിച്ച് കാലും മുഖവും വായുവും ഒക്കെ കഴുകി വെള്ളം തളിച്ച് നേരെ വന്നിരുന്നു, പലകയിലിരുന്നു, വീണ്ടും നമശിവായ ജപം തുടങ്ങാം. എത്ര ജപിക്കാൻ പറ്റും? നമ്മളൊരു ആദ്യം തന്നെ ഒരു രീതി വയ്ക്കുക. ഞാൻ 1000 ഉരു എന്ന് വെച്ച് നാമജപം തുടങ്ങണ്ടാരും, ഞാൻ 2000 ഉരു എന്ന് വെച്ച് നാമജപം തുടങ്ങണ്ട. കാരണം നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റാതുള്ളൂ. ഈ 10 മിനിറ്റ് നാമം ജപിക്കുമ്പോൾ തന്നെ 1000ആയി. അപ്പോൾ ഒരു മണിക്കൂർ ജപിക്കുമ്പോൾ 10,000 ഉരുവായി. മനസ്സിലാവുന്നുണ്ട്? അപ്പം നിങ്ങൾ അന്നത്തെ ദിവസം അതിൻ്റെ മാക്സിമം എന്ന് വിചാരിക്കുക. സമയം നോക്കി തന്നെ ചെയ്തോളൂ. ആ ശിവരാത്രി ദിനത്തിൽ കുടുംബത്തിരുന്ന് നാമം ജപിക്കാം. കുടുംബത്തെ നമുക്ക് ക്ഷേത്രമാക്കാം. ഭഗവാൻ അവിടെയുണ്ട്. നമ്മുടെ മനസ്സിൽ സങ്കല്പത്തിൽ കൈലാസനാഥനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് കെടാവിളക്കായി നിൽക്കുന്ന ദീപത്തിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് ആ ഭഗവാനെ സാക്ഷി നിർത്തിക്കൊണ്ട് ശിവരാത്രി എന്ന് പറഞ്ഞ പുണ്യദിനത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ ശിവരാത്രിയുടെ പുണ്യത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഭഗവത് സ്വരൂപത്തെ മനസ്സിൽ പ്രതിഷ്ഠ ചെയ്തുകൊണ്ട് നമശിവായ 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 ജപിച്ചോളൂ. അത് കൈലാസത്തിൽ തന്നെ ആ നാമജപം എത്തും. സംശയമൊന്നും വേണ്ട, ആ മഹാദേവനിലേക്ക് തന്നെ അതെത്തും. അപ്പൊ ആ ജപം കൊണ്ട് മുഖരിതമായി നിൽക്കുന്ന കുടുംബം, ആ കുടുംബാംഗങ്ങൾ ജീവിക്കുന്ന വ്യക്തികൾ, അവർക്കതിൻ്റെ ശ്രേഷ്ഠയുണ്ടാവും. അന്ന് കുട്ടികൾക്കൊക്കെ അവധിയാണ്, കുട്ടികളെയും നാമം ജപിപ്പിക്കാൻ കൂട്ടണം. കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ മക്കളെ ജപിച്ചോളാൻ പറയും. അവർ ജപിക്കട്ടെ ഉച്ചവരെ. അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ ഉച്ചപ്പോയി തീരുന്നിടം വരെ അവർ ജപിക്കട്ടെ. അതിനുശേഷം എന്തായാലും മനുഷ്യൻ മടുക്കുന്നു എന്നുണ്ടെങ്കിൽ റെസ്റ്റ് എടുത്തോളൂ, ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക. നിങ്ങൾ ഒരു ഏകദേശം ഒരു 10-11 മണി വരെ നാമം ജപിച്ചു കഴിഞ്ഞാൽ, അല്ല നിങ്ങളുടെ സമയം 10 മണിക്കാണ് തുടങ്ങണമെങ്കിൽ 12 മണി വരെ. അന്ന് അങ്ങനെ ഉച്ചയോ മധ്യാഹ്നം ഒന്നും നോക്കണ്ട, ഫുൾ നാമജപാവാം, ഫുൾ ടൈം. 2-3 മണിക്കൂർ റെസ്റ്റ് എടുക്കണം. വൈകുന്നേരം നിർബന്ധമായി ക്ഷേത്ര ദർശനം നടത്തണം. മഹാദേവൻ്റെ അമ്പലം അടുത്തുണ്ടെങ്കിൽ നിർബന്ധമായി പോകണം. ഒരു 10-15 കിലോമീറ്റർ അപ്പലെയാണെങ്കിൽ അകലെയൊക്കെ ആണെങ്കിൽ ഞാൻ നിർബന്ധിക്കില്ല, കാരണം പോയിട്ട് തിരിച്ചു വരാൻ സ്ത്രീകൾക്കൊക്കെ തന്നെ ബുദ്ധിമുട്ടാണ്. പക്ഷെ രാവിലെ വെക്കണ കെടാവിളക്ക് വൈകുന്നേരവും നാമജപത്തിന് ഉതകണം. ഈ കെടാവിളക്ക് വെക്കണം നിർബന്ധമില്ല, രാവിലെ വൈകുന്നേരം വേറെ വിളക്ക് വെച്ചാലും മതി. വൈകുന്നേരം ഈ പറഞ്ഞ പോലെയാണ്. നിങ്ങൾ ക്ഷേത്രത്തിൽ തങ്ങുന്നില്ല എന്നുറപ്പാണ് എങ്കിൽ, ക്ഷേത്രത്തിൽ തങ്ങുന്നില്ല എന്നുറപ്പാണെങ്കിൽ കുടുംബത്ത് നിർബന്ധമായി നാമജപം വേണം. കുടുംബത്ത് 1 മണിക്കൂറെങ്കിലും മിനിമം നമശിവായ വൈകുന്നേരം ജപിക്കണം. ഒരു 6 മണി തൊട്ട് 7 മണി വരെയോ, അല്ലെങ്കിൽ 7 മണിക്ക് ദിവാരാറ് കഴിഞ്ഞിട്ട് 8 മണി വരെയോ നാമജപം. ഒരു ദിവസമല്ലേ ഞാൻ പറയണുള്ളൂ, അത് ഇത്രയും പുണ്യമായ ദിനത്തിലല്ലേ പറയണേ. നിങ്ങളുടെ നന്മയ്ക്കും നിങ്ങളുടെ കുട്ടികൾക്കും വേണ്ടിയിട്ടല്ലേ, നിങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടല്ലേ, നിങ്ങളുടെ യോഗക്ഷേമത്തിന് വേണ്ടിയിട്ടല്ലേ, നിങ്ങളുടെ പാപവിമോചനത്തിന് വേണ്ടിയല്ലേ നമ്മൾ ജപിക്കണം. ഇനി അഥവാ നമ്മൾ ക്ഷേത്രത്തിലാണ് നിൽക്കണമെങ്കിൽ ക്ഷേത്രത്തിലിരുന്ന് നാമം ജപിക്കുക. തൊട്ടങ്ങാപ്പുറ ബാല നടക്കുന്നുണ്ടാവാം, തൊട്ടങ്ങാപ്പുറ ഇന്ന് ചില അമ്പലങ്ങളിൽ ഗാനമേള വരെയുണ്ട് ശിവരാത്രിക്ക്.
ഭഗവാൻ അന്ന് സ്വൈര്യമായിരിക്കണ ദിവസമാണ്, അതൊന്നും പ്രതീക്ഷയില്ല. ആൾക്കാരെ നിർത്താൻ വേണ്ടിയിട്ട് ഗാനമേളയും ബാലയും ഒക്കെ നടക്കണ ഒരുപാട് അമ്പലങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആൾക്കാരെ പിടിച്ചു നിർത്തുക എന്ന് മാത്രമേ ഉള്ളൂ. മഹാദേവന് സ്വസ്ഥമായിരിക്കണമെന്ന് അവർക്ക് നിർബന്ധമില്ല. ചില കമ്മിറ്റിക്കാർക്ക് അങ്ങനെയാണ്. അപ്പോൾ അത് നോക്കേണ്ട കാര്യമില്ല. നിങ്ങളാ ഭഗവാന്റെ മുമ്പിലിരുന്ന നാമജപാദികളുമായിട്ട് നിൽക്കുക. ഭഗവാൻ അന്ന് സ്വസ്ഥമായിരിക്കണം. കാരണം ഭഗവാന് അത്രയും വിഷമസംഗതിയിൽ ഭൂലോകത്തെ മുഴുവൻ സൃഷ്ടിക്കാനായിട്ടിരിക്കണ ഒരു യോഗനിദ്രയിരിക്കണ സമയമാണ്. ആ യോഗനിദ്രയിരിക്കണ സമയത്തിന് ആ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, അതായത് ലോകത്തുള്ള സർവ്വദേവാദി ദേവന്മാരും ഭൂലോകത്തുള്ള സർവ്വ ഈശ്വരന്മാരും അന്ന് നാമം ജപിക്കുകയാണ്. പാർവതി സവിധത്തിലാണ് ഈ നാമജപം തന്നെ നടക്കുന്നത്. പാർവതി തൊട്ടടുത്തുണ്ട്. അപ്പൊ ആ ഒരു സംഘം ദേവന്മാർ പോലും അന്ന് നാമം ജപിച്ചു ഭഗവാന് വേണ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ജപിച്ചാൽ എന്തായാലും ഫലം ഒന്ന് ആലോചിച്ച് നോക്കൂ. അത്രയ്ക്ക് കേമാണ്. അപ്പൊ അതുകൊണ്ട് രാത്രിയിൽ നിങ്ങൾ അമ്പലത്തിൽ തങ്ങുന്ന ആൾക്കാർ എത്രമാത്രം ജപിക്കാവോ അത്രയും ജപിക്കുക. അല്ലാതെ നമ്മൾ ആദ്യമായി വർഷങ്ങളായിട്ട് കാണുന്ന PP മേടിച്ചുകൊണ്ട് അതിലേ നടക്കുക, അല്ലെങ്കിൽ പിറ്റേ ദിവസം കുട്ടികൾക്കുള്ള ബലൂണും മേടിച്ചിട്ട് ചുവന്നുകൊണ്ട് അതിലേ നടക്കുക, ഇല്ലേ വരുന്നവരുടെ ഡ്രസ്സിൻ്റെ ഭംഗി നോക്കി ആ ബലിയിടുന്ന മറ്റേ മൈതാനത്തോടെ നടക്കുക. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മൾ മുൻകാലങ്ങളിൽ കണ്ട PPയും ബലൂണും ഒക്കെ സാധനങ്ങളെ അവിടെയുള്ളൂ. അതൊന്നുമല്ല നമുക്ക് ആവശ്യം. നമുക്കന്ന് ഭഗവാന്റെ അനുഗ്രഹമാണ്. ചിലരങ്ങനെയല്ല, വൈകുന്നേരം ആകുമ്പോൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ റെഡിയായി എല്ലാവരെയും കൂട്ടി കേമായിട്ട് ഭക്ഷണമൊക്കെ വലിച്ചു കയറ്റി അങ്ങ് ചെല്ലുക. അവിടെ ചെല്ലുക, കുറേ കടല മേടിക്കുക, ഇങ്ങപ്പുറം നിന്ന് പൊരി മേടിക്കുക, അപ്പുറം നിന്ന് മലബാർ മുട്ടായി മേടിക്കുക, നല്ല തീറ്റ, നല്ല ആഘോഷം, ബലൂൺ പൊട്ടിക്കണു, പടക്കം പൊട്ടിക്കണു, അങ്ങോട്ട് നോക്കണു, ഡാൻസ് കളിക്കണു, വേണേ അതിനിടയ്ക്ക് പോയി രണ്ടെണ്ണം അടിക്കണു. പിറ്റേ ദിവസം രാവിലെ ബലിയിടാനാ, ശിവരാത്രിയുടെ ആഘോഷമാണ്. അച്ഛന് ബലിയിടാൻ വന്നേക്കണാണ്. എന്തിന്? ആർക്കു വേണ്ടി? നമ്മുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ബലിയിടാനാണ് വന്നത് എങ്കിൽ, നമ്മുടെ കുടുംബത്തിലുള്ള സമസ്ത പിതൃക്കൾക്ക് ബലിയിടാനാണ് വന്നതെങ്കിൽ, ആ പിതൃക്കളുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ പരമ്പര രക്ഷപ്പെടാൻ വേണ്ടിയാണ് വന്നതെങ്കിൽ, ഒരല്പം നന്മ ഐശ്വര്യം നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ച് വേണം അത് ചെയ്യാനായിട്ട്. അവിടെയുള്ള മലബാർ പൊട്ടായക്കാരനും അവരും കച്ചവടത്തിൽ അവിടെ വന്നതാണ്. നമുക്ക് മഹാദേവനെ കൺകുളിർക്കെ കാണാൻ, മഹാദേവനെ കാണുകയും മഹാദേവൻ നമ്മളെ നേരിട്ട് കാണുകയും ചെയ്യുന്ന ഏറ്റവും പുണ്യമായ ദിനത്തിൽ ഈ മലബാർ പൊട്ടായക്കാരൻ്റെ കാര്യം ഈ ബലൂൺകാരൻ്റെ പുറകെ അല്ല നമ്മൾ സഞ്ചരിക്കണേ. ദേവാദി ദേവനായി നിൽക്കുന്ന മഹാദേവനെ മാത്രമേ കാണാവുള്ളൂ. നമ്മുടെ കണ്ണിൽ അദ്ദേഹത്തെ മാത്രമേ വരാവുള്ളൂ. നമശിവായ മാത്രമേ വായിന്ന് വരാവുള്ളൂ. നമശിവായ ജപം മാത്രമേ വരാവുള്ളൂ. വേറെ ഒന്നും വരാൻ പാടില്ല. അങ്ങനെ ആ ഒരു ദിനം 12 മണിയോടുകൂടി ചില അമ്പലങ്ങളിൽ ശിവരാത്രി പൂജയും ശിവരാത്രി അഭിഷേകങ്ങളൊക്കെ നടക്കാറുണ്ട്. അതിലൊക്കെ മാക്സിമം പങ്കെടുത്തുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഭഗവാന് ബലിയിടാം. ബലിയിടാത്തവർക്ക് ബലിയിടാം, ഇടുന്നവർക്കിടാം, ഇടാത്തവർക്ക് ഇടണ്ട. എന്തായാലും ബലിയിടുന്നതിന് മുമ്പ് ഇട്ടതിന് ശേഷം അപകർമ്മം ചെയ്തതിന് ശേഷം അകത്ത് കയറി തൊഴണ്ട. അതിനു മുമ്പായി തൊഴുത് ബലിയിട്ടിട്ട് കുടുംബത്തേക്ക് പോരാം. ആ പാരണ വീടുന്നത് നല്ലതാണ്. പിറ്റേ ദിവസം രാവിലെ അകത്ത് കയറി തീർത്ഥം കളിച്ചിട്ട് പാരണ വീടുന്നതാണ് നല്ലത്. ആ പാരണ വിട്ടതിന് ശേഷം വന്ന് ബലിയിടുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല.
അപ്പം അങ്ങനെ ആ ദിനത്തിലെ പൂർണ്ണമായ നന്മയും ഐശ്വര്യവും ജീവിതത്തിലെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ശ്രേഷ്ഠമായി നിൽക്കുന്ന അനുഗ്രഹകല കുടുംബത്തേക്ക് ആവാഹിച്ചുകൊണ്ട് ആ ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മളെയും നമ്മുടെ പരമ്പരയും രക്ഷിച്ച് ആ പുണ്യദിനത്തെ പുണ്യമായി നമ്മൾ അതിനെ ആചരിച്ച് ആ പുണ്യത മുഴുവൻ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോഴാണ് നമ്മുടെ ജീവിതം ശ്രേഷ്ഠമാകുന്നത്. ഞാൻ കേമനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗംഭീരമായി നിൽക്കുന്ന ഭൗതികമായി നിൽക്കുന്ന സൗന്ദര്യങ്ങളെല്ലാം വാരിപ്പൂശി ഭഗവാന്റെ മുമ്പിൽ ഡാൻസ് കളിക്കാൻ ചെല്ലുമ്പോൾ ഈ ഭഗവാൻ നോക്കില്ല. കീറപ്പരഞ്ഞ വസ്ത്രങ്ങളായാലും മനസ്സിൽ തട്ടുന്ന ശിവരൂപത്തെയും ശിവനാമങ്ങളെയും ഉള്ള ഒരു ഭക്തനെ മാത്രമേ ഭഗവാൻ നോക്കുള്ളൂ. കുഷ്ഠരോഗിയായി നിൽക്കുന്ന വ്യക്തി ദേവൻ്റെ അടുത്തെത്താൻ പറ്റാതെ വന്നപ്പോൾ റോഡിലിരുന്ന് ഒരു കൂവളത്തില മനസ്സറിഞ്ഞ് നമശിവായ എന്ന് പറഞ്ഞ് സമർപ്പിച്ചപ്പോൾ അത് ശിവൻ സ്വീകരിക്കുകയും ശിവൻ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന് സുന്ദരമായ രൂപം കൊടുത്തുവെങ്കിൽ ഭഗവാന്റെ അടുത്ത് നിന്ന ഈ ഭൗതികപരമായ ഗോഷ്ഠികൾക്ക് സ്ഥാനങ്ങളില്ല. കാരണം ശിവരാത്രിക്ക് പല ഗോഷ്ഠിയായിട്ട് നിൽക്കുന്ന ആൾക്കാരെ ഞാൻ കാണാറുണ്ട്. ആ ഗോഷ്ഠികളല്ല വേണ്ടത്. ശക്തമായി മനസ്സിൽ ഒരു രൂപം, മനസ്സിൽ ഒരു മന്ത്രം, നാവിലൊരു നാമം, ഇത് മാത്രം നമശിവായ. അങ്ങനെ ശിവരാത്രി നിങ്ങൾ സ്വീകരിച്ചോളൂ, അതിൻ്റെ ഫലം നിങ്ങളിലേക്ക് വരും. അങ്ങനെ പുണ്യമാക്കുന്ന ശിവരാത്രിയാണ് നിങ്ങളുടെ ശരിക്കും പിതൃക്കളെ മാത്രമല്ല പരമ്പരകളെ മുഴുവൻ അനുഗ്രഹിക്കുകയാണ്. നിങ്ങളിപ്പോൾ 1 കോടി രൂപയുടെ ഒരു ബിൽഡിംഗ് പണിത് അവർക്ക് വാടകയ്ക്ക് കൊടുക്കുന്നതിലും ശക്തമാണ് 6ഓ 7ഓ ശിവരാത്രി ഇതുപോലെ ആചരിക്കുന്നത്. കാരണം അവർക്ക് 15 കോടിയുടെ ബിൽഡിംഗ് മേടിക്കാനുള്ള സമ്പത്തിലേക്ക് അവരെത്തുകയാണ്. അതുകൊണ്ടിത് നിസ്സാരമല്ല, അത്രയും പുണ്യമാണ്. അതുകൊണ്ട് ആ മഹാദേവൻ, ആ ദേവാദിദേവൻ നിങ്ങളുടെ മനസ്സിൽ ഇതൊക്കെ പറഞ്ഞ പോലെ ചെയ്യാൻ തോന്നിക്കുകയും അതുപോലെ നിങ്ങൾ ചെയ്തിട്ട് അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമസ്കാരം.